വീണ്ടും വീണ്ടും വീഴ്ച തുടർക്കഥയായി Kannur central jail. Kannur central ജയിലിൽ നിന്നും വീണ്ടും മൊബൈൽ ഫോണുകൾ പിടികൂടി. 3 മൊബൈൽ ഫോണുകളും ചാർജറും ഇയർഫോണുമാണ് പിടികൂടിയത്. വെള്ളിയാഴ്ച രാത്രി നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെടുത്തത്. ഫെലിക്സ് ചേരുന്നു വിവരങ്ങളുമായി. Felix, good morning. Kannur central jail അല്ലെങ്കിൽ തന്നെ അപവാദങ്ങളുടെ കൂമ്പാരമാണ്, കോട്ടയാണ്. ഇപ്പോഴിതാ വീണ്ടും മൊബൈൽ ഫോണുകളും ചാർജറുകളും അടക്കം കണ്ടെത്തി എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. വിശദ വിവരങ്ങൾ എന്തൊക്കെ ഫെലിക്സ്?
മോത്തി, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനു ശേഷം വലിയ രീതിയിലുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോഴാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് വീണ്ടും ഇപ്പോൾ മൊബൈൽ ഫോണുകൾ പിടികൂടിയിട്ടുള്ളത്. വെള്ളിയാഴ്ച ജയിൽ DIGയുടെ നേതൃത്വത്തിൽ യോഗമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പരിശോധന നടത്തിയത്. ആ പരിശോധന നടത്തിയപ്പോഴാണ് 3 കീപാഡ് ഫോണുകളും ഒപ്പം ഒരു ചാർജറും ഒരു ഇയർഫോണും കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ നിന്നും പിടികൂടിയത്. മൊബൈൽ ഫോണുകൾ പിടികൂടിയത് 5-6 ബ്ലോക്കുകളിൽ നിന്നാണ്. ഒരു വാട്ടർ ടാങ്കിന്റെ അടിയിലായും ഒപ്പം തന്നെ കല്ലുകൾക്കിടയിലായുമാണ് ഇവ ഒളിപ്പിച്ചു വെച്ചത്. അങ്ങനെ വ്യാപകമായ പരിശോധന, തിരച്ചിൽ ജയിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് നടന്നു.
ഫെലിക്സ്, ഇത് പിടികൂടിയെന്ന് പറയുമ്പോൾ ജയിൽ ജീവനക്കാർക്ക് തന്നെയല്ലേ ഇത് തലവേദനയായി മാറുക? കാരണം ഈ ജീവനക്കാരറിയാതെ ഇത് എങ്ങനെയാണ് ഉള്ളിലേക്ക് വരിക?
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നേരത്തെയും സമാനമായ രീതിയിൽ മൊബൈൽ ഫോണുകൾ പിടികൂടിയിട്ടുണ്ട്. ഇത് ജയിൽ ജീവനക്കാർ വ്യക്തമാക്കുന്നത് ഈ മതിലിന് പുറത്തു നിന്നും അകത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്നതാണ് ഈ മൊബൈൽ ഫോണുകൾ എന്നതാണ്. ഈ 36 ഏക്കറോളമുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ആകെ വിസ്തൃതി. അപ്പോൾ അതിനുള്ളിൽ മതിൽ കെട്ടിന് പുറത്തു നിന്നും ആളുകൾ ഉള്ളിലേക്ക് എറിഞ്ഞു നൽകുന്നു എന്നതാണ് അവർ പറയുന്നത്. അപ്പോൾ എറിഞ്ഞു നൽകുന്ന മൊബൈൽ ഫോണുകൾ എറിഞ്ഞു നൽകാതിരിക്കാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉണ്ടോ എന്ന ചോദ്യത്തിന് അത്രയധികം സുരക്ഷയില്ല എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ഏതായാലും ഒന്ന് എറിഞ്ഞു കൊടുക്കുന്നു, രണ്ട് ഈ പറയുന്ന ഈ പരോളിലും മറ്റും പോയി തിരികെ എത്തുന്ന തടവുകാർ സ്വകാര്യ മായി ഈ മൊബൈൽ ഫോണുകൾ അകത്തേക്ക് കടത്തുന്നു എന്നും അവർ പറയുന്നുണ്ട്. പക്ഷെ വിശദമായ പരിശോധന നടത്തിയാൽ അതൊക്കെ കണ്ടെത്താൻ കഴിയുന്നതേയുള്ളൂ. ഈ സ്മാർട്ട് ഫോണുകളടക്കം നേരത്തെ പിടികൂടിയിരുന്നു, സിമ്മുകളടക്കം പിടികൂടിയിരുന്നു.
ശരി,
ഇപ്പോൾ മൊബൈൽ ഫോണുകളും ചാർജറുകളുമാണ് പിടികൂടിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ചാർജർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ്. അതായത് ജയിലിനുള്ളിൽ മൊബൈൽ ഫോണുകൾ ഒളിപ്പിച്ച് കിടത്താം, പക്ഷെ ചാർജർ കടത്തിയാൽ തന്നെ മൊബൈൽ ഈ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഇവർക്ക് എങ്ങനെ ലഭിക്കുന്നു? അത് കണ്ടെത്താൻ എന്തുകൊണ്ട് ഈ ജയിലിലെ
തീർച്ചയായിട്ടും അതാണ് ഫെലിക്സ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിന്റെയൊക്കെ അറ്റം പരിശോധിച്ച് പോയാൽ ചെന്നെത്തുന്നത് ഈ ജീവനക്കാരിലൊക്കെ തന്നെ ആയിരിക്കും എന്നത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇനി ആരുടെ കണ്ണിൽ എങ്ങനെ പൊടിയിട്ടാണ് ഇവരൊക്കെ രക്ഷപ്പെടാൻ പോകുന്നത് എന്നത് മാത്രം നമുക്ക് നോക്കിക്കാണേണ്ടതുള്ളൂ. ഫെലിക്സാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.